കുഞ്ഞാളെ പറ്റൂലേ?
ഇതോൾക്ക് ഉണ്ടാക്കി കൊടുത്തളാ. ഏ എന്നാ ഇന്ന് എടുത്തിട്ടുണ്ടാവുമല്ലോ.
ഞങ്ങളെ പറ്റുമോ?
അപ്പൊ ഇത് സാധാ പൂച്ചയല്ല. നിക്ക് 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 നിക്ക്.
ഒരു കഷ്ണം എടുത്തിട്ടല്ലേ ഉള്ളൂ.
സാധാ പൂച്ചയല്ല. ഇതെടുക്കാൻ പറ്റുമോ നമ്മ പതുക്കെ. ഉമ്മ ആകെ വിഷമത്തിലാണ്. ഉമ്മ എന്താ പറ്റി?
എന്താണ് പൂച്ച വന്നു.
പൂച്ച വരും, പൂച്ച വരാതിരിക്കൂ. മക്കളെ ആകെ സീനാണ്.
പൂച്ച വന്ന്.
പൂച്ച ഞാൻ ചായ പറ്റൂല.
പറ്റുമോ മോനോ?
കാരണം എന്താ അറിയോ, ഞാൻ ചായ കുടിക്കാൻ വേണ്ടി വന്നു. ചായ കുടിക്കാൻ വന്നപ്പോ പിന്നെ അങ്ങോട്ട് പോവാൻ നിന്നപ്പോണ്ട് ഒരു പൂച്ച ഒരു കഷ്ണം ഇതിന്ന് എടുത്തിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ തിന്നണേ.
അടി നന്നായിട്ട് തിന്നാ.
ആ അപ്പൊ അതിന്ന് എടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇത് സാധാ പൂച്ചയല്ല. നിക്ക് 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 നിക്ക്.
ഒരു കഷ്ണം എടുത്തിട്ടല്ലേ ഉള്ളൂ.
സാധാ പൂച്ചയല്ല ഇത്. ചൊറിയില്ലേ, ചൊറി. ഞാൻ ചായയും കൂടി കുടിച്ചിട്ടില്ല. ബാക്കി ഇട്ടിക്കണ നോക്കാ, നോക്കാ. ഞാൻ ബാക്കി ഇട്ട് വന്നു. കാരണം ആ പൂച്ച പറഞ്ഞു കഴിഞ്ഞാലേ ഇതിനൊക്കെ ചൊറിയാ, വട്ടച്ചൊറിയാ. ജിൻസിക്ക് കാണാൻ തന്നെ ഇതില്ല. സാധാ പൂച്ചയാണെങ്കിൽ കുഴപ്പമില്ല. കാരണം
നല്ല അറിയാണ് ഉറപ്പല്ലേ ആ പൂച്ചനെ.
ആ സാധാ പൂച്ച അല്ല അല്ല അല്ല.
കറുത്ത പൂച്ചയല്ലേ?
എന്നിട്ടേ അല്ലല്ല, ഇതേക്ക് എന്താ അറിയോ, പിന്നെ മറ്റേ പൂച്ച ആയതുകൊണ്ടേ ഭയങ്കര വെറുപ്പകര.
കറുപ്പ പൂച്ചക്കാര. ആ പൂച്ചന്റെ കഴുത്തിൽ മുറിയാണ്.
സാധാ പൂച്ചയാണെങ്കിൽ കുഴപ്പമില്ല. നബ്സുല്ലാസ്ലം പറഞ്ഞിക്കണല്ലോ, പിന്നെ ഫുഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിക്കണല്ലോ. ഇഷ്ടമുള്ള ജീവിയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കേ ഇഷ്ടമുള്ളതാ പൂച്ചനെ.
പൂച്ച
പക്ഷെ ഇത് ചൊറിയാ.
നീ ഒരു കഷ്ണം എടുത്ത് പച്ചീന്ന് ഒരു കഷ്ണം ആ ചോറല്ലേ പൂച്ചയായിട്ട്.
ആ അല്ലെങ്കിൽ കുഴപ്പമില്ല, മറ്റേ കുഴപ്പമില്ല.
ആ എന്താ കാട്ടാ പൂച്ച?
ഞോളെ
കുഞ്ഞാളെ പറ്റൂലേ?
ഇതോൾക്ക് ഉണ്ടാക്കി കൊടുത്തളാ. ഏ എന്നാ
ഞങ്ങളെ പറ്റുമോ? ഏനെ കഴുകി വെച്ചതാണ്.
എനിക്ക് വേണ്ട, നിങ്ങളൊന്നോളി.
തിന്നതുണ്ടോ? നല്ല സ്മെല്ലൊക്കെ.
മോളെ ഞാൻ ഏറെ അടിച്ച ചീന്നോണ്ട് ആ പൂച്ച അടപ്പ് തട്ടിക്കാണേ. ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ.
എന്നിട്ട് എന്താ കോമഡി അറിയോ, ഞാൻ പറഞ്ഞു ഉമ്മാനോടേ അത് ചൊറിയിലെ പൂച്ച പറഞ്ഞപ്പേ അല്ല കറുപ്പ് പൂച്ചയാണ്. ഇമ്മ എവിടെ അറിയോ? ഇമ്മ ഹാളിലാണ്. എന്നിട്ട് പറയേ
പച്ചിന്നൊരു കഷ്ണം എടുത്താ പറ്റൂല, വേവിച്ചീന്ന് ഒരു കഷ്ണം എടുത്താ പറ്റൂല. പച്ചിന്ന് ഒരു കഷ്ണം എടുത്ത് പോയാൽ പിന്നെ നേരെ കഴുകിയിട്ട് വെക്കാന്നാ ഞാൻ കേട്ടിക്കണം.
ഇത് പറ്റും, പക്ഷെ ഇത് ചൊറിയുള്ള പൂച്ചയാണ്.
ആ വേണ്ട, സമാധാനം വേണ്ട, വെച്ചാൽ തിന്നാച്ചും വേണ്ടേ.
ആ പൂച്ച ആകൊണ്ട് വേണ്ട.
ആ പൂച്ച അങ്ങോട്ടല്ലേ പിന്നാത്തൊരു മരക്കായത് ഇന്ന് കൂട്ടാത്ത വിചാരിച്ചതാണ്.
ഇത് ചമ്മന്തി ചോറ് ആയിക്കോട്ടെ,
ഇനിയിപ്പം എന്താ കോഴിച്ച് കൊടുത്തരല്ലേ, മീൻ എന്തേലും കൊടുത്തരണം. അല്ലാതെ ഇപ്പം എന്താന്ന് കൂട്ടുക?
എന്തേലും കൊണ്ട്. ഞാനെന്താ അറിയോ, ഇത് ഇതാക്കും പറയുമ്പോ ജിൻസി ഉണ്ടായിരുന്നു ഫോണില്. അപ്പോൾ ഓള് പറയാ പിന്നെ ആ പൂച്ചയുടെ ചൊറിയില്ലേ അതെങ്ങനെ വന്നെന്ന് പോലും അറിയില്ല, നായി കടിച്ചിട്ടാണോ എന്താ കടിച്ചെന്ന് പോലും അറിയില്ല എന്നൊക്കെ.
ചിലപ്പോ അങ്ങനൊക്കെ തന്നെ കാര്യം ഒന്നും അറിയില്ല. ഒന്ന് നോക്കട്ടെ എന്തുകൊണ്ട് ഇതിനും കൂടെ വന്നാല്.
വേണ്ട.
അല്ലെങ്കിൽ ഓൾക്ക് ഉണ്ടാക്കി കൊടുത്തടാ.
എന്താ ഞാനെന്താ പറ്റിയോ?
ഓൾക്ക് ചിലപ്പോ.
വേണ്ട, ആർക്കും വേണ്ടെങ്കിൽ വേണ്ട, ആർക്കും വേണ്ട. കള എന്നാ കൊണ്ടേ കളഞ്ഞ ആഴ്ച കള ഉറക്കൂല.
ഞാൻ കളയണോ? എനിക്ക്
കള ഉറക്കൂലേ?
ഞാൻ പൂച്ച കൊടുത്തള.
ഏ ഞാൻ കളയണോ?
കൊണ്ടേ കളഞ്ഞ.
ഞാൻ പൂച്ച കൊടുത്തള.
പൂച്ച കൊടുത്തളാ അമ്മ, പൂച്ച കൊടുത്താലേ കൂലി കിട്ടും.
എറിഞ്ഞാട്ടി വിടണ മകനെ എന്താന്നില്ലേ?
പൂച്ചനെ എറിയാൻ പറ്റൂല.
പറ്റൂലേ അങ്ങനെ.
ഇത് പൂച്ച കൊടുത്തളാ, ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്താ മതി.
ഉമ്മാക്ക് ഉറക്കൂല.
മരുന്ന്.
ഏ അത് ശരിയാ, ഉമ്മാക്ക് കളയാൻ ഉറക്കൂല.
ഉറക്കൂല.
കൊയ്യണ്ടേ? ഒരു കോഴി കൊടുത്താട്ട് അല്ലാതെ പറ്റൂല. എന്നാ കൂട്ടാനല്ലേ?
അല്ലാതെ കളയില്ല.
ഏ.
കൂടെ അത് കൂട്ടുവോ? ഉറപ്പില്ല.
പറയാൻ പറ്റൂല, സത്യം ഉറപ്പില്ലേ. ചെലപ്പോ തിന്നുമ്പോഴേക്കാരം നല്ല അടിച്ച് ചീച്ചക്കാരം.
ആയിക്കോട്ടെ.
അതിലുമ്മ അങ്ങനെ നോക്കും.
എന്നാ കൊണ്ടേ കളയേ. ഞാൻ കൂട്ടൊന്നുമില്ല. ആയിക്കോട്ടെ, ഒന്നും കൂട്ടൊന്നുമില്ല. കൊണ്ടേ കളയേ. എന്തെങ്കിലും ഒട്ടിക്കോട്ടെ, പൊട്ടിപ്പോയരച്ച് വെച്ച.
അത് വേണ്ട, പൂച്ചകൾക്ക് തിന്നാൻ കൊടുത്താ മതി.
വെച്ച് കളയ ഉറക്കൂലേ?
പൂച്ചക്ക് തിന്നാൻ കൊടുക്കാം,
എന്തെങ്കിലും ഒട്ടി കിട്ടാൻ മതി. എന്താ തന്നോട്ടെ.
അത് വേണ്ട.
ആ വേണ്ട. പൂച്ച ഞാൻ അതിൻ്റെ അമ്മയത്ത് പോയി എത്തണ്ട. അതെങ്കിലും ഒട്ടി
ഗെയ്സ്, ആകെ പ്രശ്നമാണ് ഇവിടെ. ഉമ്മാക്ക് ഇത് കളയാൻ ഉറക്കൂല കേട്ടോ. പിന്നെ നമ്മക്ക് പിന്നെ ഇതാണ് പൂച്ച. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ നിങ്ങൾ പറയണം കേട്ടോ.
പോയത്.
അതുകൊണ്ട് അതിൻ്റെ കഴുത്ത് നിങ്ങൾ കാണാനല്ല. ഇതെടുക്കാൻ പറ്റുമോ നമ്മ പതുക്കെ. കാരണം എന്താ പറയുക, അത് അങ്ങനെ ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തള ഓൽക്കേ.
എന്നാ കൊണ്ടോയിക്കോട്ടെ. അങ്ങനെ അങ്ങനെ ആക്കിട്ട് പിന്നെ മെല്ലെ ഉള്ളിക്കാണ് കിടക്കുകയായി. അങ്ങനെ കളിപ്പിച്ചാലേ.
അത് സത്യം. കൊടുത്ത് കൊടുത്ത് ഇതായി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വരിക. പക്ഷെ പൂച്ചക്ക് കൊടുക്കണീന് കുഴപ്പമൊന്നുമില്ല. എന്നാ അവിടെ പൂച്ച, ആ പൂച്ച തിന്നോണ്ടിരിക്കട്ടെ. അമ്മ കൊടുത്തത് തിന്നോണ്ടിരിക്ക. ഈ പൂച്ചയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ വേറെ പൂച്ചയുണ്ട്, ഞാൻ ആദ്യം കാണിച്ചില്ല വെള്ള പൂച്ച. അതിൻ്റെ ഇതിനൊക്കെ മുറിയാ, ചെറിയ മുറി, എന്താണെന്ന് അറിയില്ല. കാണുമ്പോൾ തന്നെ സങ്കടമാവും. പിന്നെ എന്ത് ചൊറിയാ എന്താണെന്ന് അറിയൂല. അങ്ങനെ
കൂട്ടാനൊന്നും എന്താ അപ്പം നന്നായത്?
ആ പൂച്ചനെ കണ്ടിട്ട് തിന്നാ പോയില്ല.
അതിനെന്താ കാട്ടണ? പൂച്ചനെന്താ കാട്ടിയ പിന്നെ?
ഇവിടെ ആകെ പ്രശ്നമാണ് കേട്ടോ. ചായന്റെ ഫുള്ള് കുടിച്ചിട്ടില്ല. ചായ ഞാൻ ആദ്യമായിട്ട് ചായന്റെ കുടിച്ചിട്ടില്ല ഫുള്ള്.
പൂച്ചനെ മുറി നോക്കി തിന്നാ മതിയല്ലോ.
നോക്കാം, ഇതാണ് അവസ്ഥ. അല്ലാ.
പൂച്ച പുറത്തല്ലേ?
ഇതെന്തിനാ?
പൂച്ച പുള്ളിയെന്നാലേ പുറത്തല്ലേ?
ഇതെന്തിനാ? ഇതെന്തിനാ?
അതിപ്പോ വെക്കാൻ വേണ്ടി വെട്ടി വെച്ചതാണ്.
കോഴി വെക്കാൻ വേണ്ടിട്ട് വെട്ടി വെച്ചു.
അത് വെക്കാൻ വേണ്ടിട്ട്. അപ്പൊക്കെ ആ പൂച്ച അവിടെ എത്തിയില്ല. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ആ തന്നോട്ടെ.
കരയണ്ട. ചെറുപ്പ.
കോഴി ഇടന്നോട്ടെ. ഇനിയിപ്പോ കോഴി വെക്കാൻ കരുതിയതല്ലേ അല്ലേ?
ഉം? കോഴിയോ? അത് ഒരു കോഴി വേണം ചെറുത്.
ഏ, കളഞ്ഞേക്കണ.
അയ്യോ.
നന്നാ മുരിങ്ങ താളിച്ചതും കോഴി വെച്ചതും ആക്കാൻ വെച്ചിട്ട്.
ബിരിയാണി വെച്ചോ അങ്ങനെ?
ശരിയാ.
ഇന്നലെ ബിരിയാണി തിന്ന്.
ആര്?
ആര്? ഞാൻ. ഇമ്മ ഒറ്റക്ക് നിന്ന്. ഉമ്മക്ക് ഇന്നലെ കല്യാണമായിരുന്നു കുഞ്ഞോളെ ഫാമിലിയില്.
കുട്ടികളെന്നില്ല താനും. അപ്പൊ മിഞ്ഞാന്ന് ഇവിടെ ബിരിയാണി അല്ലേ എന്താ കുഞ്ഞോളെ? എന്താ ഇത്?
ഇല്ല, കോഴി ഉണ്ടാവുമ്പോ ബിരിയാണി വെച്ചൂടേന്ന് ചോദിച്ചതാ.
ആളൊക്കെ.
നാളല്ല, ഇന്ന്. ഇന്നാണ് ഞായറാഴ്ച.
അപ്പൊ ഇന്ന് ചോറ് വെച്ചുക്കണേ.
വെച്ചോ?
ഇന്നാ വേണ്ട.
എന്നാ നാളെ വെക്കാം. ഇന്ന് കുട്ടികളുണ്ടാവോ? അതാ.
മറ്റേ ചോറ് വെച്ചുക്കണു.
കുട്ടികളില്ലെന്ന് നാളെ സ്കൂൾ കൊണ്ട്.
കുട്ടികളുടെ ദിവസം പറ്റിയിരുന്നു.
ആ കുട്ടികളെ കൊണ്ടണം.
കുട്ടികളെ വിളിച്ചിക്കണെന്നൊക്കെ ഞാൻ എടുത്തിട്ടില്ല.
വിളിച്ചോ?
എന്നിട്ട് കോഴി കൊണ്ടുവരാൻ വെക്കാൻ.
മുഷ്ഫി മുസ്താക്കും
അരിയില്ലേ? ആ എന്നാ വേണ്ട.
മുഷ്ഫി മുസ്താക്കും ഇവിടെയാണ്. ഇവിടെ മേച്ചിയിൽ മദർസയ്ക്ക് ഇന്നലെ പോയത്.
ബിരിയാണി അരി ഇല്ലടാ.
അപ്പൊ ഞാൻ ഓരോടുത്തോണ്ടിരണം.
ബിരിയാണി അരി ഇല്ല.
ബിരിയാണി അരി കൊടുന്നാ പോരെ?
മന്തി അരി ഉണ്ട്.
മന്തി വേണ്ട.
എനിക്ക് വേണ്ടല്ലേ?
നിങ്ങക്ക് മന്തി ഉണ്ടാക്കാൻ വയ്ക്കൂല. അങ്ങനെ നല്ല ഇത്ര മന്തി ഉണ്ടാക്കുക അല്ലത്. കമന്റ് മൊത്തം ഉണ്ട്.
പിന്നെ മോശാക്കി പറയണെന്താ?
കമന്റ് ഉണ്ട്, നിങ്ങക്ക് മന്തി ഉണ്ടാക്കാൻ വയ്ക്കൂലെന്ന്.
എന്നിട്ടും അതേപോലെ ആളുണ്ടല്ലോ, അങ്ങനെ അല്ലെങ്കിലും.
കുഞ്ഞോൾക്ക് സൂപ്പറായിട്ട് വെക്കും.
പക്ഷെ എന്നാലും രസമല്ല കേട്ടോ അന്ന് ഉണ്ടാക്കിയത്.
ആരെയാണ്?
അന്നുണ്ടാക്കിയ എന്തൊക്കെയാ കുറവുണ്ടാന്നല്ലോ എന്നിട്ട്.
നല്ല രസമുണ്ടായിരുന്നു.
അന്നുണ്ടാക്കിയ വേവ് കുറവന്നെ ഉള്ളൂ.
ആ വേവ്, ആ മതിയല്ലോ. വേവ് കുറവായിരുന്നു അന്ന്. വേവ്.
അത് എന്തോ വേറെ അരിയാണ്.
എന്താ വേണ്ട?
കടയത്തെ പത്തര രസാ. സോ അത് മതി. പെരട്ടിയ മതി പോയി.
കോഴി കൊണ്ടാണ് സാറിനോട്. അപ്പൊ ആ കോഴി പോയതൊക്കെ ഏതാ പൈസ?
കോഴി പോയിട്ട് ആകെ ടെൻഷനിലാണ് ഗയ്സ്.
ഇങ്ങനെ എടുത്തല്ലേ അത്.
അങ്ങനെ തന്നെ ആട്ട്.
പരിപാടിക്ക് പിശുക്കി എടുത്തച്ചാ.
അയ്യേ, ഒന്നും കൊണ്ടാതിരുന്ന മോനോ? ഇല്ല.
പരിപാടിക്ക് പിശുക്കി എടുത്തച്ചാ തറിയാ വെറുതെ നല്ല പോയിക്കണത്.
അത് കോയിന്റെ ആ പെട്ടിയും കൗത്തുവാണ്.
പലക്കാണ്.
അൻസാറ് വേറെ കേസ് തന്നതാ.
അയ്യോ, ചിരിച്ചു ചാ. അയ്യോ.
ജിൻസിന്റെ ഇവിടെ ഛർദിച്ചതായിട്ടുണ്ടാവും.
ആ, അങ്ങനെ തന്നെ മറ്റേ.
ഉമ്മ കേട്ടോ, ജിൻസി ഉണ്ടെങ്കിലേ ഛർദിച്ചിട്ടുണ്ടാവുന്ന് ജിൻസി.
അതിന് കാണുന്ന ഇഷ്ടമല്ല പൂച്ചനെ. ഇഷ്, ആർക്കും ഇഷ്ടമല്ല. എന്താ കാട്ടണത്? അഞ്ചോത്തിലും പറഞ്ഞു അതിന്റെ മാറ്റി കൊടുക്കാനുള്ളതാന്ന്. അതേ, ഞാൻ കാണുമ്പോ കാണുമ്പോ പറഞ്ഞു, അപ്പൊ അതിന്റെ മാറ്റി കൊടുക്കാനുള്ളതാണ്.
പൂച്ചന്റെ
ഒത്തിരി മുറിയായിട്ട് കാണാൻ പറ്റായിട്ട് ഇടങ്ങേറാണ്.
ജിൻസി അവിടുന്ന് കാണുമ്പോ
പിന്നെ എന്താ കാട്ടുക? നമ്മോടൊറ്റക്കൊന്നും എല്ലാം കൂടി കൂടി പോണ്ടേ.
ഇനി ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ.
നമ്മ ഉള്ളിൽ കയറണമെന്നില്ല, എൻ്റെ വയറ് അടിച്ചാൽ മതിയാലോ. ഒന്ന് തുറന്നിട്ടല്ലേ.
ആര്?
ഉമ്മ തുറന്നിട്ടിക്കണ്.
ഞാൻ കോയിന്റെ നിനക്കറിയില്ല. ഞാന് പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കഷ്ണം എടുത്ത് തിന്നണു. ഞാൻ ഇവിടുത്തെ നിനക്കറിയില്ല. പിന്നെ നാലുപുറം നോക്കിയപ്പോഴാണ് കോഴിയുടെ പാത്രം കാണുന്നത്.
ഇജ്ജ പറഞ്ഞെടുത്തിയതാ പേച്ചതാകെ.
ആ, ഞാനവിടെ എത്തിയിട്ടില്ലെങ്കിലേ ഇമ്മ അത് കഴുകിയിട്ട് സൂപ്പാക്കി വയറ്റിലെത്തിയിട്ടുണ്ടാവും.
ആ, വെക്കും. ആ, വെക്കും.
വെക്കൂലേ?
തേന കഴുകിയാ വൃത്തിയാവും. ഒരു കഷ്ണം എന്നിട്ട് എടുത്ത് പോയിച്ചിട്ട് ഒരു കുഴപ്പമില്ല. മുറിയിലെ പൂച്ചാകുമ്പോ ഇശലല്ലേ, എടുത്തൊക്കെ വരുമ്പോ തന്നെ പേടിയാ.
പുഴുക്കളൊക്കെ ഉണ്ടാവും.
അതുകൊണ്ടാണ് പ്രശ്നം, അല്ലെങ്കിൽ പ്രശ്നമല്ല.
ഉണ്ടായി എന്താ കാട്ടാ, പേടിയാ. എത്ര മാസമായി എൻ്റെ മുറി. വല്ലാത്തൊരു മരക്കായത്. അങ്ങനെ കാണുമ്പോ ചടങ്ങാറാണ്. ആര് കിട്ടിയാ മതി.
എന്താ ചെയ്യാ? അപ്പോൾ ഒക്കെ ശരിയാവും. ആദ്യം കോഴിനെ വിളിച്ചു പറയട്ടെ.
ഉം?
കോഴിക്ക് വിളിച്ചു പറയാം.
ആർക്ക്? കോഴിക്ക് ചെറിയ കോഴി മതി.
ഓക്കെ.
കോഴിക്ക് വരല്ലേ.
എത്ര?
പിന്നെന്താ?
കോഴിക്ക് എത്ര?
ഒരു 220-ൻ്റെ കോഴി മതി. 220-ൻ്റെ ഒക്കെ.
അല്ല, കോഴിക്ക് എന്താ വില അപ്പോ?
ആയിച്ചറിയില്ല, ചെറിയ കോഴി മതി.
കോയിനെ ഓർഡർ ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ. ഇൻഷാല്ലാ. അപ്പൊ ഓക്കെ, അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരാം. അതുവരേക്കും ടാറ്റ, ബൈ.